എറണാകുളം തമ്മനത്ത് കുടിവെള്ള സംഭരണി തകർന്നതോടെ നഗരത്തിൽ പലയിടങ്ങളിലും കുടിവെള്ളം മുടങ്ങി. തൃപ്പൂണിത്തുറ മേഖലയിൽ പൂർണമായും പേട്ടയിൽ ഭാഗികമായും ജലവിതരണം തടസ്സപ്പെട്ടു. ടാങ്ക് പൂർണതോതിൽ നേരെയാക്കാൻ വൈകുമെന്നാണ് സൂചന. അതേസമയം ടാങ്കിന്റെ ഓവർഫ്ലോ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലെന്നും കാലപ്പഴക്കം കണക്കിലെടുക്കാതിരുന്നതാണ് വിനയായതെന്നുമാണ് നാട്ടുകാരുടെ പരാതി. കൊച്ചിയിൽ നിന്നും നിഷാദ് ദിലീപ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
എറണാകുളം തമ്മനത്ത് വാട്ടർ അതോറിറ്റിയുടെ കൂറ്റൻ കുടിവെള്ള സംഭരണിയാണ് തകർന്നത്. രണ്ട് ക്യാബിനുള്ള കൂറ്റൻ ജലസംഭരണി അതാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഇതിന്റെ ഒരു ഭാഗമാണ് തകർന്നിരിക്കുന്നത്. ഒരു വശത്തെ ക്യാബിൻ, രണ്ട് ക്യാബിനുള്ള ജലസംഭരണിയാണ്. ഇതിന്റെ ഒരു ക്യാബിനാണ് പൂർണ്ണമായും തകർന്നിട്ടുള്ളത്. എന്തായാലും പുലർച്ചെ ഒന്നേ കാലോട് കൂടിയായിരുന്നു ഈ ജലസംഭരണി തകർന്നത്. ഇതിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളിലൊക്കെ വീടുകളുണ്ട്. ഈ വീടുകളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഏതാണ്ട് ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി ലിറ്റർ സംഭരണ ശേഷിയുള്ള കുടിവെള്ള ടാങ്കായിരുന്നു. ഇതിൽ തകരുന്ന സമയത്ത് ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി ലിറ്റർ ജലം ഉണ്ടായിരുന്നതായാണ് കണക്ക്. ഇതിപ്പോൾ ഈ ഒരു പുലർച്ചെ സമയത്താണ് തകർന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്കൊന്നും പെട്ടെന്ന് ഈ വീടുകളിൽ നിന്ന് മാറാനൊന്നും കഴിഞ്ഞില്ല. വലിയ നാശനഷ്ടങ്ങളൊക്കെ സമീപത്തെ വീടുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ഞങ്ങളുടെ കുറേ സാധനം, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, സൈക്കിള്, വണ്ടികളൊക്കെ പോയി. ഞങ്ങളുടെ വണ്ടി ഉണ്ടായി, വാടകക്കാരുടെ വണ്ടി ഉണ്ടായിരുന്നു. രണ്ട് ബൈക്ക്, ഒരു സ്കൂട്ടർ, കാറ് ഒക്കെ പോയി. പിന്നെ ഗേറ്റ് പോയി, മതിൽ, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, ഇൻവെർട്ടർ ഇല്ലാണ്ട് ഇൻവെർട്ടർ, ബാറ്ററി, ഷെഡ് അവിടെ പോയി കിടക്കുന്നുണ്ട്. ഒക്കെ പോയി, കുറേ നഷ്ടം വന്നു.
ഇവിടെ നിന്നുള്ള വെള്ളം പ്രധാനമായും പോകുന്നത് തൃപ്പൂണിത്തുറ, പേട്ട ഭാഗങ്ങളിലേക്കാണ്. ഇവിടേക്കുള്ള ജലവിതരണം ഭാഗികമായി തന്നെ മുടങ്ങും എന്നാണ് വാട്ടർ അതോറിറ്റിയുടെ വിലയിരുത്തൽ. പാലാരിവട്ടം, എളമക്കര ഭാഗങ്ങളിലേക്കുമൊക്കെ കുടിവെള്ള വിതരണം മുടങ്ങും. എന്തായാലും ഈ കുടിവെള്ള വിതരണം എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കാനുള്ള നിർദ്ദേശങ്ങളൊക്കെ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്.
ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ള വിതരണത്തിന് അഫക്റ്റ് ചെയ്യപ്പെടും. അത് പെട്ടെന്ന് ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം ഈ സംഭവത്തിന്റെ ഭാഗമായി തന്നെ കുറേ സ്ഥലങ്ങളിൽ വെള്ളം കയറുകയും കുറേ നാശനഷ്ടങ്ങളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അക്കാര്യങ്ങളെല്ലാം പെട്ടെന്ന് അന്വേഷിക്കാനായിട്ടും അതുമൂലം വന്നിട്ടുള്ള നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനും റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തനം ആരംഭിച്ചു.
ഇത് നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു ജലസംഭരണിയാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ നാൽപ്പത് വർഷത്തോളം പഴക്കമുണ്ട്. ഇതിനിടയ്ക്കിടെ ഓവർഫ്ലോ ഉണ്ടാകാറുണ്ട്. പക്ഷെ അതൊന്നും അധികാരികൾ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കാതിരുന്നതാണ് ഇത്ര വലിയൊരു അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാരുടെ പരാതി. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ ജലവിതരണം പുനഃസ്ഥാപിക്കാനും ഒപ്പം തന്നെ ഈ വീടുകളിലേക്കൊക്കെ വെള്ളം കയറിയവർക്ക് നാശനഷ്ടങ്ങൾക്ക് ഉള്ളൊരു നഷ്ടപരിഹാരം നൽകാനും ഒക്കെ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ജലവിതരണം പുനഃസ്ഥാപിക്കുന്നതിനുള്ള കാര്യങ്ങളുമായാണ് ജില്ലാ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. ജല വിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഇവിടെ സ്ഥലത്തെത്തി ഇവിടുത്തെ ആളുകളുമായൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ എറണാകുളം നഗരത്തിൽ ഞാൻ പ്രധാനമായും പറഞ്ഞതുപോലെ തന്നെ തൃപ്പൂണിത്തുറ, പേട്ട ഭാഗങ്ങളിലേക്കൊക്കെ ഭാഗികമായി മുടങ്ങിയ ജലവിതരണം എത്രയും പെട്ടെന്ന് തന്നെ പുനഃസ്ഥാപിക്കാനുള്ള ഒരുക്കവുമായി മുന്നോട്ട് പോവുകയാണ് അധികാരികൾ. ക്യാമറമാൻ ബിബിൻ ആലുവയ്ക്കൊപ്പം നിഷാ ദിലീപ്, ജനം, കൊച്ചി.